മണ്ണെടുത്ത വയനാടിന്റെ സ്വപ്നങ്ങൾക്ക് മേൽ പച്ചപ്പ് വിരിക്കണം, പൂക്കളും കായ്കളും നിറയണം. ഇനി വേണ്ടത് ഫലപ്രദമായ പുനരധിവാസമാണ്. മലയാളിയുടെ ഐക്യം പുനരധിവാസത്തിലൂടെ പ്രതിഫലിക്കണം.
പോയി, ഒന്നുമില്ല.
എൻ്റെ കുടുംബത്തിലത്തെ 9 പേരും നഷ്ടപ്പെട്ടു എനിക്ക്.
അങ്ങനെ ഒറ്റക്കൊന്നും ആവൂലമ്മ, നമ്മളെല്ലാരും ഇല്ലേ?
ഇത്രകാലം പണിയെടുത്ത് സമ്പാദിച്ചൊരു വീട് പോയി.
എൻ്റെ മകനും പോയി, എൻ്റെ ഒരു കുട്ടി.
ഞങ്ങൾക്ക് എന്തായാലും എല്ലാം പോയില്ലേ, ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അപ്പൊ അവർക്ക് അടുത്തത് എന്ത് എന്നുള്ളൊരു ചോദ്യം ബാക്കി നിൽക്കുകയാണ്. ആ ചോദ്യം എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്.
അതിജീവിച്ചവർ ആശങ്കയോടെ നോക്കുന്നു അനിശ്ചിത ഭാവിയിലേക്ക്. ജീവിതം പാതിവഴി മുറിഞ്ഞത് തുന്നിക്കെട്ടണം, മുഴച്ചു നിൽക്കാത്ത പരിക്കാവണമത്. ഉരുളിൽ ഒഴുകിയവർക്കരികിലേക്ക് കേരളമൊന്നാകെ ഒഴുകിയെടുക്കുന്നു. അതിജീവന വിജയത്തിന്റെ കഥയെഴുതാൻ ഇനിയും അവർ കാത്തിരിക്കേണ്ടതുണ്ട്. ആ കാത്തിരിപ്പ് നീളരുത്, വേഗത്തിലാക്കണം.
ആകെ ഒരു 500 റുപ്യ ഉണ്ടായുള്ളൂ ഗുളിക മേടിക്കാൻ വേണ്ടി. അതെല്ലാം വെള്ളത്തിലേക്ക് പോയി. ഇനി ആരോഗ്യ ഇൻഷുറൻസ് ഒക്കെ കിട്ടൂല മോനെ?
എല്ലാം കിട്ടും കേട്ടോ.
ഒരു സ്ഥലത്ത് എവിടെയാണെങ്കിലും എല്ലാവർക്കും എത്രയും പെട്ടെന്ന് സ്പീഡപ്പായി ചെയ്തു കൊടുക്കുക.
ഒരു ചെറിയൊരു കുഞ്ഞു വീട് തന്നാൽ മതി. വരുമ്പോ ഇതേ പേടിയാണ്, എന്നാ പൊട്ടു, എപ്പളാ പൊട്ടു, എപ്പളാ ഓടുക പറഞ്ഞിട്ട്.
ജീവനം കൊണ്ട് ഓടിയ ആളുകളാണ് ഇവിടെ ഉള്ളവർ. അപ്പോൾ അതൊന്നും ഇല്ലാത്തൊരു ഇടം നോക്കി നല്ലൊരു പുനരധിവാസം ഉറപ്പുവരുത്തണമെന്നാണ് എനിക്ക് പറയുന്നത്.
സർക്കാർ പ്രഖ്യാപിച്ച പുനരധിവാസ പാക്കേജ് 3 ഘട്ടങ്ങളിലായി നടപ്പിലാക്കപ്പെടും. വാടക വീടുകൾ കണ്ടെത്തി പുനരധിവാസം സാധ്യമാക്കുന്ന ഒന്നാം ഘട്ടം. ബന്ധുവീടുകളിലേക്ക് പോകാൻ താൽപര്യമുള്ളവർക്ക് അതിനുള്ള സൗകര്യമൊരുക്കും. രണ്ടാം ഘട്ടം സ്ഥിരം വീടുകളിലേക്ക് മാറുന്നതിനു മുമ്പുള്ള ഇടക്കാല ട്രാൻസിറ്റ് ഹോം സംവിധാനമാണ്. മൂന്നാം ഘട്ടത്തിലാണ് സമ്പൂർണ്ണ പുനരധിവാസത്തിന്റെ ഭാഗമായുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ടൗൺഷിപ്പ് സാധ്യമാകുക. പ്രതീക്ഷയുടെ വാതിൽ തുറന്നു കിടക്കുമ്പോഴും 5 ആണ്ട് പിന്നിട്ടിട്ടും പുനരധിവാസം പൂർത്തിയാകാത്ത പുത്തുമലയും കവളപ്പാറയും ഇവരുടെ സ്വപ്നങ്ങളിൽ ഇരുൾ നിറയ്ക്കുന്നു. ഇനിയും ഇരുളിലകപ്പെടാനാവാത്ത വിധം നിസ്സഹായരാണ് ഈ മനുഷ്യർ. പ്രതീക്ഷകൾക്ക് ഇനി കരുത്തു പകരേണ്ടത് സർക്കാരാണ്. ശാശ്വതമായ പുനരധിവാസം വേണം. Wayanad ടിലെ ജനതയെ കൈപിടിച്ചുയർത്തിയ 1000 മനുഷ്യരും പ്രതീക്ഷയിലാണ്. പ്രത്യാശയുടെ പുലരി അകലെയല്ലെന്നുറപ്പാണ്. News desk reporter.